കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും ഫലവൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വൈഎംസിഎ ഹാളിൽ വെച്ചാണ് പരിസ്ഥിതി ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. സെക്രട്ടറി കെ.ജെ. ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പബ്ലിക് റിലേഷൻ ചെയർമാൻ ജോർജ് ജേക്കബ് അനുസ്മരണ സന്ദേശം നൽകി. കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് രജിത് ജോർജ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വൃക്ഷത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ തന്നെ ഇവിടെ ഞാൻ നോക്കിയപ്പം നമുക്ക് മരത്തൈ വിതരണമാണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. എനിക്കതൊരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാർമാർക്കൊക്കെ അത് തരിക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, നമ്മൾ കുറേ ആൾക്കാർക്ക് കുറേ സ്ഥലങ്ങളിൽ ഈ പൂച്ചെടിയൊന്നും നട്ടുപിടിപ്പിക്കാതെ, ഒടിഞ്ഞു വീഴുന്ന മരങ്ങളൊന്നും നട്ടുപിടിപ്പിക്കാതെ നമുക്ക് 10 പുളിമരമോ 10 പ്ലാന്തൈയോ ഒക്കെ നടുവാണെങ്കിൽ നമുക്കത് അതിൽ നിന്ന് നമുക്ക് ഫലവും കിട്ടും, മരങ്ങൾ നമുക്ക് ഉപകാരപ്പെടുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവർക്കും, വൈഎംസിയുടെ എല്ലാ അംഗങ്ങൾക്കും ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പബ്ലിക് റിലേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ബിനോയ് പി ജേക്കബ് നിർവഹിച്ചു. ചെയർമാൻ ജോർജ് കുട്ടി പൗലോസ് നോമിനേഷൻ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാദർ വർഗീസ് ജേക്കബ് കോർപ്പിസ്കോപ്പ, സെക്രട്ടറി കെ.ജെ. ജോസഫ്, റവറൻ ജിതിൻ വർഗീസ്, യു.സി. തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.